ഹായ്.
എന്റെ ബർത്ത്ഡേ
ഇന്ന് 5 വയസ്സായി പറ.
5 വയസ്സായിട്ടോ.
കേക്ക് മുറിക്കല്ലേ? അപ്പോൾ പുതിയ കുപ്പായൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിന്നിക്കണം കേട്ടോ.
പച്ച മുറിച്ച.
ഒന്നങ്ങോട്ട് നീങ്ങിന്ന എന്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കട്ടെ. നീങ്ങിക്ക്.
ഇങ്ങോട്ട് ഇറങ്ങി.
നീങ്ങിക്ക്, ബാക്കൊക്കെ നീങ്ങിക്ക്.
നല്ല കാണുള്ളൂ.
ആ, അവന്റെ ഡ്രസ്സ് ഇട്ടോ. ഇനി കേക്ക് ഇതാ. കേക്ക് ഇപ്പോൾ വാങ്ങിക്കൊണ്ട് നോക്കണം. ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാം.
പച്ച മുറിച്ചരാ, പച്ച മുറിച്ചരാ. അങ്ങനല്ല, അങ്ങനല്ല.
കേട് വരും.
മുറിച്ചരാ.
കൊച്ചി മുറിച്ച് തരും.
ഒരു മിനിറ്റട മണിയെ. ഓ. അങ്ങനൊന്നും ഇല്ല സാധു. നിക്കാകുമ്പോ കൈയിടല്ലേ. നിക്കേ, പച്ചി.
സ്പൈഡർമാൻ ഉണ്ടോ? ആ, സ്പൈഡർമാനെ നോക്കട്ടെ.
തലക്ക് വെച്ചാ മതി.
ഏ?
തലക്ക് വെച്ചാ മതി.
ഹൾക്ക് മതി പറഞ്ഞോ?
നമ്മളൊന്നും പറഞ്ഞിട്ടില്ല ഇനി.
ഇല്ലേ? ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ? ഓലെ ഓലെ ഇഷ്ടത്തിന് വെച്ചേക്കാരം. ആൺകുട്ടിയാന്ന് പറഞ്ഞ.
എന്താ? ഇതാണ് നമ്മളെ പൂച്ച.
ആ, അടിയിൽ സ്പൈഡർമാൻ ഉണ്ടല്ലേ? അതോടല്ലേ
വെറുതെ തൊടല്ലേ. അപ്പൊ വീഡിയോ എടുക്കുമ്പോ അതാവും.
ഇതാണ് ഫെഡമെന്റോ. അതിന്റെ ഫീ ഫീ ആള്. ഇതാണ് ഇത് ചൂവാച്ച.
ഇക്ക ഓള്.
കുടിക്കല്ലേ, കുടിക്കല്ലേ. ഞാൻ കുടിക്കണം.
സൂപ്പർ.
ഇതാണ്.
ആ, ഒതുങ്ങി.
ഇതെന്താ കട്ടിലേക്ക്?
നാളെ വാങ്ങിയടുത്ത് തന്നെ വാങ്ങിക്കണം കേട്ടോ. അന്നത്തെ കേക്കെല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വാങ്ങിയ അവിടെ നിന്ന് തന്നെ കേട്ടോ വാങ്ങിക്കണം. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ പോകാം കേട്ടോ.
നിക്ക്.
ഹാപ്പി ബർത്ത്ഡേ പറയും.
ചിരിക്ക്, ചിരിക്ക്.
Happy birthday.
Happy birthday to you.
Happy
Happy birthday to you. Happy birthday to you. Happy birthday, Sadu. Happy birthday. Happy birthday, ബത്തൂലേ. നിക്കട തരടാ.
നിക്കേ.
ഇത് മുത്തുന്നണം. ഇതിന് മുത്തൊക്കെ മതി. നോ. ഇതിനൊക്കെ മുത്ത് വേണം.
ബിസ്മില്ല.
അതിൽ.
ആ പൊളി ആ.
രസമുണ്ടോ കേക്ക്?
Happy birthday to you.
അപ്പൊ ഉപ്പാന്റെ കുട്ടിക്ക് 5 വയസ്സായില്ലേ? ബത്തൂലെ, എന്റെ ബർത്ത്ഡേ പടുത്ത് കഴിഞ്ഞില്ലേ? എന്റെ ബർത്ത്ഡേ എത്ര കഴിഞ്ഞ്? 2 വയസ്സ് കഴിഞ്ഞു. ബത്തൂലിന്റെ 5 വയസ്സായി.
അഞ്ചോ?
ഉം.
ഏ? 5 വയസ്സായി ബത്തൂന്.
തുല്യല്ല, അണക്ക് പച്ചി മാറിയതാ.
ബത്തൂലിന് 2 വയസ്സും അനക്ക് 5 വയസ്സും.